ജയിലിൽ കിടക്കുന്ന അനുമോളെടുത്തും ജിസേലിൻ്റെ അടുത്തും അനീഷ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, പുറത്ത് മഴ പെയ്യുന്നുണ്ട്, എന്താണ് തോന്നുന്നത് നിങ്ങൾക്ക് രണ്ടുപേർക്കും കണ്ടിട്ട്? അപ്പം ജിസേൽ പറയുന്നത്, തോന്നുന്നത് ഞങ്ങൾക്ക് റൊമാൻസ് ചെയ്യാൻ തോന്നുന്നു പറയുന്നത് കേൾക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ ചോദിക്കുന്നത്? അന്നേരം അനീഷ് പറയുന്നുണ്ട്, അങ്ങോട്ടൊന്ന് മാറി നിന്നാൽ ഞങ്ങൾക്ക് ഒന്ന് മഴ പെയ്യുന്നതെന്ന് കാണാമായിരുന്നു. അപ്പം അനുമോളും പറയുന്നുണ്ട്, ഒന്ന് മാറി നിന്നാൽ ഞങ്ങൾക്ക് നല്ലതായിട്ട് മഴ പെയ്യുന്ന കാണാൻ പറ്റും. അപ്പം അനീഷ് പറഞ്ഞു, അപ്പം ഇപ്പം രണ്ടുപേരും ഒന്നായി, നിങ്ങളെ രണ്ടുപേരെയും ജയിലിലേക്ക് വിട്ടാൽ ഞങ്ങളാരായി എന്ന് അനീഷ് ചോദിക്കുന്നുണ്ട്. അപ്പം അനുമോളും ജിസേലൂടി പറയുന്നുണ്ട്, ഞങ്ങളെ ജയിലിലേക്ക് വിട്ടത് ലാലേട്ടനാണ്, ഞങ്ങളോട് ചെയ്ത ക്രൂരതകൾ ഓർത്തിട്ടാണ് ലാലേട്ടൻ നിങ്ങളെ ജയിലിലേക്ക് അയച്ചതെന്ന് അനീഷ് മറുപടി പറയുന്നുണ്ട്. അനുമോൾ അനീഷിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ നല്ലതായിട്ട് ആക്ട് ചെയ്തതായിട്ട് തോന്നിയോ? അപ്പം ജിസേൽ പറയുന്നത്, ഞാൻ ആക്ടറല്ല, എനിക്ക് നന്നായിട്ട് ആക്ട് ചെയ്യാൻ അറിയത്തില്ല. അപ്പം അനുമോൾ പറയുന്നത്, ഞാൻ ആക്ടറാണ്, എനിക്ക് ആക്ട് ചെയ്യാൻ അറിയാം. അനുമോൾ പറയുന്നുണ്ട്, ജീവിതത്തിൽ എനിക്ക് അഭിനയിക്കാൻ അറിയത്തില്ല. ജിസേൽ പറഞ്ഞ് ഇത് നിൻ്റെ ഷോയാണ് എന്ന്. അനീഷ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ആക്ട് ചെയ്യാൻ അറിയത്തില്ലെന്നാണോ പറയുന്നത്? അപ്പം അനുമോൾ പറയുന്നു, ഞാൻ അനീഷേട്ടനെ എനിക്ക് അറിയത്തേയില്ല. ജിസേൽ ഉടനെ പറയുന്നുണ്ട്, നീ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ മനസ്സിലായി നീ നല്ലൊരു ആക്ടറാണെന്ന്. കാരണം നിനക്ക് പറയേണ്ട സമയത്ത് കരയാനും കരയുന്ന സമയത്ത് പറയാനും ഒക്കെ നിനക്കറിയാം, നീ നല്ലൊരു ആക്ടറാണ്.
TV show അല്ലേ? അപ്പൊ ചില പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട് നീ ക്യാമറയിൽ പോയി ഇങ്ങനെ കരയോ?
ഞാൻ ഇതുവരെ ഞാൻ ക്യാമറയിൽ പോയി ലെൻസിൽ പോയി ഞാൻ കരഞ്ഞിട്ടില്ല.
കരയോ? നിന്റെ ബെഡ്റൂമിന്റെ ക്യാമറ.
ഇവിടെ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്, ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഇവിടെയുള്ള 72 ക്യാമറയിലും പോയി കരയാറുണ്ടെന്ന്.
ബെഡ്റൂമിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ശരി, അതാണ് പറഞ്ഞത്. ഇവിടെ നിന്ന്
72അല്ല, ബെഡ്റൂമിന്റെ നിന്റെ ക്യാമറ.
ബെഡ്റൂം ആയിക്കോട്ടെ, ഞാൻ ബെഡ്റൂമിൽ ക്യാമറ നോക്കി ഇതുവരെ ഞാൻ കരഞ്ഞിട്ടില്ല.
അത് നീ നമുക്ക് നീ തിരിച്ചു പോയി ഷോ കാണുമ്പോ നിനക്ക്
അതാണ് ജിസിൽ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോ എപ്പിസോഡെല്ലാം ഇരുന്ന് കാണും. എനിക്ക് ഞാൻ കരയുന്ന എനിക്ക് ആരെയും കാണിക്കാൻ താല്പര്യമില്ല.
പക്ഷെ നീ ഇത്ര പ്രാവശ്യം കരഞ്ഞല്ലോ.
അപ്പൊ ശരി, അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഒരു സംസാരത്തിന് തുടക്കട്ട് തന്നില്ലേ ഞാൻ?
ആ കണ്ട, ഇവനിപ്പം ഹാപ്പി ആയി.
അപ്പൊ ഞാൻ പോവാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ സംസാരിച്ച് റെഡിയാവും. ടാറ്റ ടാറ്റ.
ചേട്ടൻ നീ പോയി ആഹാരം കഴിക്കുമ്പോ.
ആഹാരം കുറച്ചും കൂടി സമയം കഴിഞ്ഞിട്ട് കഴിക്കാം. അപ്പൊ രണ്ടുപേരും സംസാരിച്ചോ. അപ്പൊ ഒരിക്കൽ കൂടെ ടാറ്റ.
നിന്റെ സ്റ്റോറി നല്ലതായിരുന്നു, പെട്ടെന്ന് പറഞ്ഞു നീ. അങ്ങനെ ഒന്നും നിന്നെ എല്ലാവരും ഇഷ്ടപ്പെട്ട് നിന്റെ ശീലം കണ്ടിട്ട് നീയാണ് ആദ്യം.
അതെനിക്കറിയില്ല. എന്റെ ഇവിടെ വന്ന അന്ന് മുതലേ ഇവർക്കൊക്കെ ഒരു ധാരണയുണ്ട്, എന്നെ കുറെ പേര് എന്താ പറയണ്ടേ, എനിക്ക് പുറത്ത് ഭയങ്കര സപ്പോർട്ടാണ്, എനിക്ക് കുറെ ഫോളോവേഴ്സ് ഉണ്ട്, പിന്നെ അങ്ങനെ കുറെ സംസാരങ്ങൾ ഇവിടെ കേട്ടിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ് ജിസേൽ.
അത് ചെയ്തിട്ട് വല്ലവരെ
അത് ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തതാണ് അതൊക്കെ. ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് അല്ല, അവരിങ്ങനെ പറയുന്നുണ്ട്, അനുവിന് അതുണ്ടല്ലോ, അനുവിന് ഇതുണ്ടല്ലോ, അനുവിന് ആ അതൊക്കെ ഇപ്പൊ വന്നതാണ്.
അല്ല, അതുകൊണ്ട് വല്ലവരെ ഹേറ്റ് ചെയ്യുവോ? അങ്ങനല്ല, അത് നിന്റെ നീ ദേഷ്യം പിടിക്കും, നീ പ്രാകും, അതുകൊണ്ടാണ് ആൾക്കാർക്ക് ഇങ്ങനെ.
ഇതിന് മുന്നേ ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഫസ്റ്റ് വീക്ക്
അതിന് മുന്നേ ഞാൻ പ്രാഗെന്ന് പറയുന്നത് മുടിഞ്ഞു പോട്ടെ, ശപി ഇങ്ങനെ ഒരിക്കലും രക്ഷപ്പെടാതെ പോട്ടെ, അങ്ങനെ പറയുന്നതാണ് പ്രാഗൽ എന്ന് പറയുന്നത്. അറിയാമോ? എന്നോട് കാണിക്കുന്നതിനൊക്കെ നീയൊക്കെ അനുഭവിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതും പ്രാഗലാണ്.
ആയിക്കോട്ടെ, അതൊക്കെ വാങ്ങിച്ചു പിടിച്ചതാണ്. മര്യാദയ്ക്ക് പോയ എന്നെ ഓരോന്നും പറഞ്ഞ് അതെന്താ ഒരു മനുഷ്യന് ഒരു പെൺകുട്ടിക്ക് മനസ്സിൽ കൊള്ളുന്ന വിഷമം ഉണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ
എന്റെ അമ്മൂമ്മ.
പ്രാഗുമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കണ്ടില്ല ഇതുവരെ ആരും പ്രാഗണം. നീ അവിടെ നിന്ന് പ്രാഗൽ
ഇവിടെ വേറെ പെൺകുട്ടികൾ എന്തുകൊണ്ട് പറയുന്നില്ല? ആരും ആരെങ്കിലും പറയുന്നുണ്ടോ?
because നീ ഓർക്കണം, നീ സ്പെഷ്യലാണ്.
ആ അല്ല, ഞാൻ ചോദിക്കട്ടെ ജിസേ, ഞാൻ ആരുടെടുത്തെങ്കിലും അങ്ങോട്ട് പോയി ഉടക്കുണ്ടാക്കാൻ പോയിട്ടുണ്ടോ? ചൊറിയാൻ പോയിട്ടുണ്ടോ ആരുടെടുത്ത്?
ആ നീ ആഹാരം തൊടാൻ തരത്തില്ല, അപ്പൊ അത് ചൊറിയണ്ടാണ്. നീ ചില ആഹാരം നമ്മളെ പാത്രത്തിൽ തൊടാൻ സമ്മതിക്കല്ല.
ആഹാരം കൊടുക്കാത്തതോ? ഞാൻ ഇതുവരെ ആഹാരം തരാതിരുന്നിട്ടുണ്ടോ? പാത്രത്തിൽ എന്ന് പറയുമ്പോ ആഹാരം കൊടുക്കാത്തതോ? ഞാൻ ഇതുവരെ ആഹാരം തരാതിരുന്നിട്ടുണ്ടോ?
ആഹാരം നമ്മളെ പാത്രത്തിൽ തൊടാൻ സമ്മതിക്കല്ല, അത് ചൊറിച്ചിലാണ്.
പാത്രത്തിൽ എന്ന് പറയുമ്പോ ഒരു കിച്ചണിൽ നിൽക്കുന്ന ആൾക്കാർ കൈയിട്ട് വാരുന്നത് ശരിയാണോ?
പിന്നെ നീ
ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ജിസേല് കൈ കൊണ്ട് ഉപ്പിന്ന് ഉപ്പ് ടിന്നിന്ന് കൈ കൊണ്ട് എടുക്കുന്നു.
ആ ഉപ്പ് ചെയ്യാ. നിങ്ങളൊക്കെ ഈ മാവ് കൈ കൊണ്ട് വാഴും, അതൊന്നുമില്ല.
കിച്ചൺ അത് കൈ കഴുകി നന്നായിട്ട് വാഷ് ചെയ്തിട്ടാണ് എടുക്കുന്നത്.
ആ അപ്പൊ ഞാനും കൈ കഴുകിയിട്ട് നന്നായിട്ടാണ് ഉപ്പ് എടുക്കണത്. ഞാൻ ഉപ്പ് ഇങ്ങനെയാണ്, നിങ്ങൾ ഇങ്ങനെ എങ്ങനെയാണ് കൈ വാരണത്?
ഉപ്പിന് സൂക്ഷിക്കുക കൈ. ഉപ്പിന് വേണ്ടി ഒരു സ്പൂൺ വെച്ചിട്ടുണ്ട്. സ്പൂൺ കൊണ്ട് വേണം ഉപ്പെടുക്കാൻ.
അല്ല അല്ല, അപ്പൊ മാവ്ക്ക് വേണ്ടി വലിയ സ്പൂണില്ല.
നിക്ക് നിക്ക് നിക്ക്,
ഞാൻ ഇതുവരെ ഇങ്ങനെ മാവിൽ കൈ ഇടത്തില്ല.
ഞാൻ പറയട്ടെ, നിങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട് ഉപ്പെടുക്കുന്നത്.
നിങ്ങൾ ദോശ ഉണ്ടാക്കാൻ കൈ ഇങ്ങനെ മാവി വാരിയിട്ട് ഇവിടം വരെ ദോശയുടെ മാവ് വരും.
ഏയ് അത് നമ്മൾ കൈ, എനിക്ക് കൈ നീളം കുറവായതുകൊണ്ട് ചിലപ്പോ ഇവിടെ കൊണ്ട് ഇതായിരിക്കും.
അല്ല, പക്ഷെ അത് നിങ്ങൾ അപ്പൊ നിങ്ങളുടെ ആ കൈ നല്ലതാണ്.
ഞാൻ പറയട്ടെ, ഉപ്പ് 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 ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാൻ ഇച്ചിരി ഉപ്പ് ഇങ്ങനെ പിടിക്കുമ്പോ അഴുക്കാണ്. നിങ്ങൾ മാവിൽ ഇങ്ങനെ കൈ ഇടുമ്പോ അത് ശരിയല്ല.
ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്.
നിങ്ങൾ മാവിൽ ഇങ്ങനെ കൈ ഇടുമ്പോ അത് കൊള്ളാം,
ഉപ്പെടുക്കുന്നതും മുളക് പൊടി എടുക്കുന്നതും മുളക് കൈ കൊണ്ട് തന്നെയാണ്. അപ്പൊ ഞാൻ അടുത്ത കിച്ചൺ ടീമിൽ കയറുമ്പോ ഈ ഉപ്പ് പൊടിക്കകത്ത് മൊത്തം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി.
അതെനിക്ക് മനസ്സിലായി.
ഇതെന്തോന്നത്?
പക്ഷെ നിങ്ങൾ മാവിൽ കൈ ഇടുന്ന അത് കൊള്ളാം.
മാവ് നമ്മൾ എല്ലാരും കൈ നമ്മളെ ടീം കയറുമ്പോ
അയ്യേ, അത് that is so unhygienic. Please അനുമോലെ, അനുമോലെ, നീ ചെയ്യുമ്പോ ശരിയാണ്, ഞാൻ ചെയ്യുമ്പോ അഴുക്കാണ്.
നന്നായിട്ട് ഹാൻഡ് വാഷ് ഉപയോഗിച്ച് കഴുകിയിട്ടാണ്.
അറ്റ്ലീസ്റ്റ് ഞാൻ ഉപ്പ് ഇങ്ങനെയാണ് എടുക്കണ, ഇങ്ങനെയല്ലല്ലോ. ഇവിടം വരെ എന്റെ മുട്ട് വരെ, നിന്റെ മുട്ട് വരെ ഞാൻ നിന്റെ മാവ് കണ്ടിട്ടുണ്ട്.
ഇല്ലില്ല, ഞാൻ എടുക്കുന്നത് കൈ കൊണ്ട് ഇങ്ങനെ എടുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. മുട്ടു ഞാൻ എന്റെ കൈ ഫുള്ള് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്.
ആഹാ ആ എന്തോ
ഞാൻ കിച്ചണിൽ കയറി ഞാൻ അങ്ങനെ കുക്ക് ചെയ്യാത്ത ഒരാളാണ് എൻ്റെ വീട്ടിൽ.
അപ്പൊ ഞാൻ ചെയ്യും, ഞാൻ ചെയ്യും.
ഞാൻ പറയട്ടെ, എന്നാലും എനിക്ക് എങ്ങനെ ചെയ്യാൻ, എങ്ങനെയൊക്കെയാണ് കുക്ക് ചെയ്യേണ്ടതെന്നുള്ള രീതി എനിക്കറിയാം.
ഞാനിവിടെ എല്ലാ പണി ചെയ്യുന്നു.
ഞാൻ കണ്ടുപഠിച്ചിട്ടുണ്ട് പലരിൽ നിന്ന്.
ഞാനും അങ്ങനെയാണ്.
ആ പഞ്ചസാര എടുക്കുന്നത് പോലും കൈ കൊണ്ടാ വാരി എടുക്കുന്നത്.
ഞാനെന്താ ഞാനൊരു ഒറ്റ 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 കുഞ്ഞാണ്.
അല്ലെങ്കിൽ ജസ്റ്റ് ആ ടിന്നിനകത്ത് തട്ടിയിട്ടാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല.
നീ മാവ് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം, ഇവിടം വരെ നിന്നെ വരും. നീ മിണ്ടാതിരി, നീ മിണ്ടാതിരി.
അയ്യേ, ഞാൻ കൈ മാവിടുമ്പോ കൈ ഇവിടേക്കാവൂന്ന്.
ഇവിടം വരെ ഇവിടെ മാവ്, ഇവിടെ മാവ് ഈ ദോശ ഉണ്ടാക്കാൻ മാവ് കുഴയ്ക്കുമ്പോ ഇവിടം വരെ മാവ് വരും. പിന്നെ എന്നോട് പറയണ്ട നീ ഉപ്പ് ഇങ്ങനെ എടുക്കുവാണ്. പിന്നെ എന്താണ്
കത്രിക, പിച്ചാത്തി, പിന്നെ വല്ല കത്തി അങ്ങനെ എന്തെങ്കിലും വേണോ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിച്ചാവാൻ?
ഇതാണ് ഇവളുടെ സ്ട്രാറ്റജി.
നമ്മൾ നീ പോക്കോ, നീ പോക്കോ, നമ്മൾ സംസാരിക്കട്ടെ.
അവളുടെ സ്ട്രാറ്റജി ഇത് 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 ചെയ്തിട്ട് മതിയായി.
പോ.
അവള് പറയും നീ എങ്ങനെ പറഞ്ഞു കറി കളിക്കും.
വേറെ കറി ആരെ വിളിക്കണ്ട, എനിക്കറിയാലോ.
ശൈത്യാനെ അറിയാലോ, നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു.
ഈ പറയുന്ന ഈ പറയുന്ന ഈ പറയുന്ന
നീ എത്ര തവണ പറയണമെങ്കിൽ പറഞ്ഞോ, ആൾക്കാർ കാണുന്നുണ്ട്,
ഓ അത്രേ ഉള്ളൂ. ആൾക്കാർ കണ്ടില്ലെങ്കിൽ ഞാൻ കാണുന്നുണ്ട്, ദൈവം കാണുന്നുണ്ട്.
ദൈവം കാണുന്നുണ്ട്, നീയല്ല, ദൈവം കാണുന്നുണ്ട്.
ആ അത് മതി, ഞാൻ കാണില്ല, ദൈവം കാണുന്നു.
അത് മതിയല്ലോ, ദൈവം നോക്കട്ടെ ആര് എന്തൊക്കെ ചെയ്ത് എപ്പോൾ ചെയ്ത്.
നമ്മൾ എത്ര കള്ള വിളിച്ചാലും അത് എപ്പോഴായാലും പുറത്തു വരും.
അതാണ് നിന്നോട് പറയുന്നത്, എത്ര ഡ്രാമ ചെയ്താലും ഒരു ദിവസം അത് പുറത്തു വരും.
അതാണ് എനിക്കും പറയാനുള്ളത്.
എനിക്കും അത് പറയണം.
നല്ലതെന്ന് പറയാൻ ഒരുപാട് വേണം, ചീത്തയെന്ന് പറയാനേ ഇച്ചിരി മതി.
പക്ഷെ നീ ചീത്തയെ പറഞ്ഞത് ഞാൻ എന്നാ ചെയ്യണം? നിന്റെ കണ്ണ് എന്നെ പുറത്ത് മാത്രമാണ്.
ഞാൻ അല്ലാതെ ഞാൻ കോമൺ ആയിട്ട് പറഞ്ഞതാ.
ഞാൻ എന്നാ യൂസ് ചെയ്യണം, ആരോട് സംസാരിക്കണം, ഞാൻ എന്നാ ചെയ്യണം, നിന്റെ മൊത്തം ഫോക്കസ് ഞാനാണ്. എന്റെ ഫോക്കസ് ആരുമില്ല. നിന്നെ ഞാൻ നോക്കത്തുപോലെ ഇല്ല. നീ നിന്റെ പണി ചെയ്യും, ഞാൻ എന്റെ പണി ചെയ്യും. അങ്ങനെയാണ്. That is a difference between you and me.
ഉണ്ട്.
പക്ഷേ നല്ലൊരു ടീം വർക്കാണ്, അതുകൊണ്ട് നന്നായിട്ട് അവർ ചെയ്യുന്നുണ്ട്. അപ്പൊ നീയും സ്ട്രോങ് ആണ്. അങ്ങനെയാണെങ്കിൽ നിനക്ക് എന്താ പ്രോബ്ലമാണ്?
എല്ലാവരും സ്ട്രോങ് ആണ്.
പക്ഷെ നിനക്ക് ടാസ്ക് ചെയ്യാൻ കഴിയല്ല, അത് മാത്രം കഴിയല്ല.
സ്ട്രോങ് ആയതുകൊണ്ടല്ലേ ഇവിടെ എല്ലാവരും വന്നത്. ആയിക്കോട്ടെ, ഞാൻ സമ്മതിച്ചു.
വെറുതെ ഇങ്ങനെ ഇങ്ങനെ ഓടും.
എനിക്ക് ആരുടെയും ദേഹം ഉപദ്രവിച്ചിട്ട് പോകാൻ വയ്യ ഗെയിം കളിക്കുമ്പോ.
അല്ല, പക്ഷെ എന്റെ ദേഹം ഉപദ്രവിക്കാൻ എന്നെ പ്രൊട്ടക്ട് ചെയ്യാലോ, അതും നീ ചെയ്തില്ല.
ജയിലിലായിട്ടും അനുമോളും ജിസേലും കൂടിയുള്ള വാക്കുതർക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ അഭിലാഷ് അവിടേക്ക് വരുന്നുണ്ട്. അഭിലാഷ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, കത്തിയും വല്ല സാധനങ്ങളും വല്ലതും വേണോ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ കിടന്ന് കുത്തി മരിക്കാനായിട്ട്? അപ്പം നിൻ്റെ സഹായം ഞങ്ങൾക്ക് ആവശ്യമില്ലെന്ന് അനുമോളും ജിസേലും പറയുന്നത്, നീ അങ്ങ് പോയാൽ മതിയെന്ന് പറയുന്നവർ രണ്ടുപേരും. ഫേക്ക് അല്ലാത്ത ഒരു കണ്ടസ്റ്റൻ്റ് ഈ ബിഗ് ബോസ് സീസൺ 7-ലുള്ളത് അത് അനുമോള് മാത്രമാണ്. ഉള്ളതുള്ളതുപോലെ ക്യാമറ ഉണ്ടോ ഇല്ലയോ, ആളുകൾ കേട്ടോ കേട്ടില്ലയോ, അതൊന്നും അനുമോൾക്കൊരു വിഷയമല്ല. കറക്റ്റ് അല്ലാത്തൊരു കാര്യം ആണെങ്കിൽ അനുമോൾ അതിനെ എതിർക്കും, അതിനെ അവിടെ ചോദ്യം ചെയ്യും. അതിന് വരുന്ന എന്ത് ഭവിഷ്യത്താണെങ്കിലും ഞാൻ അനുഭവിക്കാൻ തയ്യാറാണ് എന്നുള്ള നിലപാടുള്ള ഒരു വ്യക്തി അവിടെ ഉള്ളത് അനുമോൾ മാത്രമാണ്. ഉപ്പ് പാത്രത്തിൽ കൈയിട്ട് വാരിയതിനെ പറ്റി അനുമോൾ പറഞ്ഞ ആ സ്പോട്ടിൽ തന്നെ ജിസേൽ അനുമോൾക്കെതിരെ എടുത്തിട്ട ഒരു ആയുധം നോക്കി. നീ മാവെടുക്കുമ്പോൾ നിൻ്റെ കൈ മാവ് പറ്റുന്നുണ്ട്, മാവ് കുഴയ്ക്കുമ്പോൾ പിന്നെ ആരുടെ കയ്യിലാണ് മാവ് പറ്റാത്തത്? ഉപ്പെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ. അനുമോൾ ജിസേലിൻ്റെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഉടനെ അനുമോൾക്കെതിരെ ജിസേൽ എടുത്തിട്ട ഒന്നാണ് മാവിൻ്റെ കാര്യം. നിൻ്റെ കൈയുടെ മുട്ട് വരെ മാവ് പറ്റുന്നെന്ന് പറഞ്ഞിട്ട്.